ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഒന്ന് കൊരിന്ത്യർ പതിനാറിൻ്റെ ഒൻപത്. എനിക്ക് വലിയതും സഫലമായതുമായ വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികൾ പലർ ഉണ്ട്. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കൊരിന്ത്യയിലേക്കുള്ള തൻ്റെ യാത്ര അപ്പോസ്തലനായ പൗലോസ് വിവരിക്കുമ്പോൾ തന്നെ പെന്തക്കോസ്ത് വരെ എഫെസോസിൽ പാർക്കുവാൻ തീരുമാനമെടുക്കുന്നു. അതിനുള്ള കാരണമാണ് പൗലോസ് വിശദീകരിക്കുന്നത്. തനിക്ക് വലിയതും സഫലമായൊരു വാതിൽ തുറന്നിരിക്കുന്നുവെന്നും എതിരാളികൾ പലർ ഉണ്ട് എന്നും ഓർപ്പിക്കുന്നു. പൗലോസിൻ്റെ ലേഖനങ്ങളിൽ വാതിൽ എന്ന വാക്ക് പലപ്പോഴും പല സന്ദർഭങ്ങളിലും ഉപയോഗിക്കുന്നതായി നാം കാണുന്നു. തനിക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു തരേണ്ടതിനായി പ്രാർത്ഥിക്കുവാൻ കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് ആവശ്യപ്പെടുന്നു. ത്രോവാസിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ എത്തിയപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തിക്കായി ഒരു വാതിൽ തുറന്നു കിട്ടിയതായി രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നു. സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ അവസരങ്ങളുടെ ഒരു വാതിലായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും സുവിശേഷത്തെ എതിർക്കുന്ന അനവധി പേർ ഉണ്ട് എന്ന് പൗലോസ് വെളിപ്പെടുത്തുന്നു. സുവിശേഷത്തോടുള്ള എതിർപ്പ് തൻ്റെ ശുശ്രൂഷ ഫലപ്രദമായി നടക്കുന്നു എന്നതിന് തെളിവായി പൗലോസ് കണക്കാക്കുന്നു. സുവിശേഷ പ്രവർത്തനത്തിൽ പ്രതികൂലം വർദ്ധിക്കുമ്പോൾ അവിടെ നിന്ന് ഓടിപ്പോകുവാനല്ല പൗലോസ് തീരുമാനിച്ചത്. ശക്തമായി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു പ്രവർത്തിക്കുവാനാണ്. പലപ്പോഴും നമ്മുടെ സുവിശേഷ വേല വ്യാപരിക്കുമ്പോൾ ആ വാതിലുകൾ അടയ്ക്കുവാൻ ശത്രു കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കും. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ സന്ദേശങ്ങൾ തിരസ്കരിക്കുവാനും അവരെ മൗനമാക്കുവാനും ശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ പൗലോസ് അപ്പോസ്തലനെ പോലെ ധൈര്യത്തോടെ കർത്താവ് ഏൽപ്പിച്ച മഹനീയ ശുശ്രൂഷ മഹത്തരമായ രീതിയിൽ ചെയ്യുവാൻ സർവകൃപാലുവായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.